ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. മലബാർ സ്പെഷ്യൽ ചിക്കൻ ബിരിയാണിയുടെ റെസിപ്പിയുമായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Welcome to my channel. ഞാനിവിടെ 1 കിലോ ബിരിയാണി അരിയാണ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വേവിച്ചെടുക്കാം. വേവിച്ചെടുക്കുമ്പോൾ വെള്ളത്തിൽ പട്ട, ഗ്രാമ്പു, ഏലക്കായ, 1 ടേബിൾ സ്പൂൺ ഓയിൽ, ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ടാണ് അരി വേവിച്ചെടുക്കേണ്ടത്. 1 കിലോ അരിയിലേക്ക് ഞാൻ 1 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അത് മീഡിയം സൈസിലാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടേബിൾ സ്പൂൺ ഗരം മസാല, 1 ടേബിൾ സ്പൂൺ ഉപ്പ്, ആവശ്യത്തിനുള്ള വിനാഗിരിയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിനുശേഷം 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായതിനു ശേഷം ചിക്കൻ പൊരിക്കാൻ ആവശ്യമായ എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ നന്നായിട്ട് ചൂടായാൽ നേരത്തെ കുഴച്ച് വെച്ച ചിക്കൻ അതിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. ബിരിയാണിക്കുള്ള ചിക്കൻ ആയതുകൊണ്ട് നല്ല വേവണമെന്നില്ല. ഒന്ന് കളർ മാറുമ്പോൾ നമുക്ക് അത് മറിച്ചിട്ട് കൊടുക്കുക. അതിനുശേഷം അത് നമുക്ക് മറ്റൊരു പാത്രത്തേക്ക് മാറ്റാം. ബാക്കിയുള്ളതും അതുപോലെ തന്നെ പൊരിച്ചെടുക്കാം. ബിരിയാണിക്കുള്ള ചിക്കൻ ആയതുകൊണ്ട് ഒരിക്കലും നന്നായിട്ട് വേവിക്കേണ്ട ആവശ്യമില്ല, അത് എപ്പോഴും ശ്രദ്ധിക്കുക. ഇനി നമുക്ക് മസാല ഉണ്ടാക്കാം. അതിനായി ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായതിനു ശേഷം ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് കൊടുക്കുക. ഞാനിവിടെ മീഡിയം സൈസിലുള്ള 5 സവാളയാണ് എടുത്തിട്ടുള്ളത്. അത് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് നന്നായിട്ട് ഇളക്കിയതിനു ശേഷം ഒന്ന് മൂടി വെക്കാം. ഉള്ളി നന്നായി വാടി വന്നതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ച തക്കാളി അതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒന്നുകൂടി മൂടി വെക്കാം. ചിലർക്ക് ബിരിയാണിയിൽ അധികം മസാല ഇഷ്ടാവില്ല. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സവാളയുടെയും തക്കാളിയുടെയൊക്കെ എണ്ണം കുറക്കുക.
ഇനി അതിലേക്ക് വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെയും പേസ്റ്റ് ഇട്ട് കൊടുക്കുക. ഞാനിവിടെ പച്ചമുളക് അരച്ചിട്ടാണ് ചേർത്തിട്ടുള്ളത്. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഞാൻ ഈ ബിരിയാണി ഉണ്ടാക്കുന്നത് വെളിച്ചെണ്ണയിലാണ്, നെയ്യ് ഒട്ടും ചേർക്കുന്നില്ല. ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെയും വെളുത്തുള്ളിയുടെയും ഒക്കെ പച്ചമണം ഒന്ന് മാറി വരുമ്പോൾ അതിലേക്ക് അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ കുരുമുളക് പൊടി. നേരത്തെ നമ്മൾ ചിക്കൻ പൊരിച്ച് ബാക്കി വന്ന എണ്ണ മാറ്റി വെച്ചിരുന്നു. ആ എണ്ണയും ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ മസാല ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് നേരത്തെ പൊരിച്ച് മാറ്റി വെച്ച ചിക്കൻ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കുക. അതിനുശേഷം ഒന്ന് മൂടി വെച്ച് 1 മിനിറ്റ് 2 മിനിറ്റ് വരെ ഒന്ന് വേവിച്ചെടുക്കാം. ചിക്കനും മസാലയും രണ്ടും കൂടി ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ്. ഇനി അതിലേക്ക് ഒരു പിടി ചപ്പിട്ട് കൊടുക്കുക. അങ്ങനെ ബിരിയാണിയുടെ മസാല റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ച ചോറിട്ട് കൊടുക്കുക. അങ്ങനെ നമ്മുടെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഈ ബിരിയാണി ഉണ്ടാക്കിയത് വെളിച്ചെണ്ണയിലാണ്, നെയ്യ് ഒട്ടും ചേർത്തിട്ടില്ല. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. ബൈ.